നിതി ആയോഗിന്റെ ആസ്പിറേഷണൽ ജില്ലയായ വയനാട്ടിൽ നാളെ മുതൽ സമ്പൂർണത അഭിയാൻ പദ്ധതിക്ക് തുടക്കമാകും. ഈ മാസം മുതൽ സെപ്റ്റംബർ വരെയുള്ള മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന സമ്പൂർണത അഭിയാൻ പദ്ധതിയിലൂടെ ജില്ലയ്ക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് ജില്ലാ കളക്ടർ രേണുരാജ് പറഞ്ഞു.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നീതി ആയോഗിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ആസ്പിറേഷൻ ഡിസ്ട്രിക്ട് പ്രോഗ്രാമിൽ കേരളത്തിൽ നിന്നുള്ള ഏക ജില്ലയാണ് വയനാട്. അതുപോലെ തന്നെ ഇതേ തുടർന്നുള്ള ആസ്പിറേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിൽ വയനാട് ജില്ലയിലെ ആകെയുള്ള നാല് ബ്ലോക്കുകളും ആസ്പിറേഷൻ ബ്ലോക്കായി ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മാസങ്ങളിൽ ജില്ലയിൽ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. ഇതിനെ തുടർന്നാണ് സമ്പൂർണത അഭിയാൻ എന്ന പേരിൽ നീതി ആയോഗ് ഈ വരുന്ന മൂന്ന് മാസങ്ങൾ കൊണ്ട് ജൂലൈ മുതൽ സെപ്റ്റംബർ അവസാനിക്കുന്നതോടുകൂടി വളർച്ചയുടെ ഇൻഡിക്കേറ്റേഴ്സായി കരുതപ്പെടുന്ന ആറ് ഇൻഡിക്കേറ്റേഴ്സിൽ സാച്ചുറേഷൻ എല്ലാ ആസ്പിറേഷൻ ബ്ലോക്കിലും നേടുന്നതിന് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ വയനാട് ജില്ല. ആസ്പിറേഷൻ ജില്ലാ പദ്ധതിയുടെ ഭാഗമായുള്ള ആറ് ഇൻഡിക്കേറ്റേഴ്സിൽ ഇതുവരെയുള്ള പ്രവർത്തന ഫലമായി മൂന്ന് ഇൻഡിക്കേറ്റേഴ്സിൽ ഇതിനോടകം തന്നെ വയനാട് ജില്ലയ്ക്ക് സാച്ചുറേഷൻ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ് കൂടി ഈ വരുന്ന സെപ്റ്റംബർ മുപ്പത് ആകുമ്പോഴേക്കും പൂർത്തീകരിച്ച് സമ്പൂർണത അഭിയാൻ പൂർത്തീകരിക്കുന്ന വേളയിൽ എല്ലാ ഇൻഡിക്കേറ്റേഴ്സിലും സാച്ചുറേഷൻ നേടുന്ന ജില്ലയായി മാറുക എന്നുള്ളതാണ് വയനാട് ജില്ലയുടെ ലക്ഷ്യം.